pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തവണ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണെന്ന് നേരത്തെ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആദ്യഘട്ടമെന്നോണം കഴിഞ്ഞ ദിവസം വിതരണം സജീവമാക്കിയിട്ടുണ്ട്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പെത്തി. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർക്ക് സെപ്റ്റംബർ പത്തോടുകൂടി മസ്റ്ററിംഗിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പിന്നീടുള്ള തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കഴിഞ്ഞ ദിവസം തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്ക് ഇന്നു മുതൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡു കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ് എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്രവിഹിതം കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ pension വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. കഴിഞ്ഞ വർഷം അനുവദിച്ച ആയിരം രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. തുക വിതരണം ചെയ്യുന്നതിലേക്കായി അൻപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസ് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ നാലായിരത്തി അഞ്ഞൂറ് രൂപ ബോണസ് ലഭിക്കും. ബോണസിന് അർഹതയില്ലാത്തവർക്കുള്ള പ്രത്യേക ഉത്സവബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് മൂവായിരം രൂപയായി ഉയർത്തി നൽകുമെന്നും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി ഉയർത്തി. പങ്കാളിത്ത pension പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ അനുവദിച്ചിട്ടുണ്ട്. പാർട്ട് ടൈം ജീവനക്കാർക്ക് ആറായിരം രൂപയാണ് അഡ്വാൻസ് ലഭിക്കുക. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാരിലേക്കും തൊഴിലാളികളിലേക്കുമാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള പ്രത്യേക ധനസഹായം എത്തുക.
ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഇതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ സാധനങ്ങൾ ഈ മാസം തന്നെ വാങ്ങാവുന്നതാണ്. ഓണം പ്രമാണിച്ചാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തന്നെ ഇത് നിലവിൽ വന്നിട്ടുണ്ട്. ഓണച്ചന്തക്ക് പുറമെ മറ്റ് വിൽപ്പന കേന്ദ്രങ്ങളിലും ഇത് ബാധകമാണ്. സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയായി കുറച്ചു. സബ്സിഡിയില്ലാത്ത ശബരി വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപതിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഒൻപതായും കുറച്ചിട്ടുണ്ട്. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. ഇതിനൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങി. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ കാർഡുടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. മഞ്ഞ കാർഡുടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ചിനം സാധനങ്ങളാണ് ഉള്ളത്. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തിയാക്കും. ആറ് ലക്ഷത്തിൽ പകരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുക. അതേസമയം ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. A P L B P L വ്യത്യാസമില്ലാതെ ഇത് ലഭിക്കുന്നതാണ്. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവബത്ത പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കും. ഇത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നാനൂറ്റി ഇരുപത്തിയഞ്ച് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും kshemanidhi ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള ഓണം ഉത്സവബത്തയും വർദ്ധിപ്പിച്ചു. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത ഉയർത്തി നൽകി. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചു. മുപ്പത്തിയേഴായിരം സജീവ അംഗങ്ങൾക്കും എണ്ണായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിനായി മുപ്പത് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചു. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചു. രണ്ടായിരം രൂപ വീതം ലഭിക്കും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്കാണ് അർഹത. ഇതിനായി രണ്ട് പോയിന്റ് അൻപത് കോടി രൂപ അനുവദിച്ചു. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയത്. എട്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കും. ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കഴിഞ്ഞ തവണ നൽകിയിരുന്ന ഉത്സവബത്ത ആയിരം രൂപയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇക്കുറി ഉത്സവബത്ത നൽകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.